ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. ഇന്ന് ഞാൻ യാത്രയാവുന്നത് ഗ്രീസിലെ മത്തേര എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്. ഒരു ഹോളി പ്ലേസാണ്. ഏതൻസിൽ നിന്നും പുറപ്പെട്ട് രാവിലെ പുറപ്പെട്ട് ഒരു നാല് മണിക്കൂറത്തെ യാത്രയുണ്ട് ഈ മത്തേരയിൽ എത്തിച്ചേരാനായിട്ട്. ഇതുപോലുള്ള ഭയങ്കര പ്രകൃതി രമണീയമായ വശ്യസുന്ദരമായൊരു സ്ഥലമാണ്. ഈ കാണുന്ന മലകൾ, ഈ മലകളുടെ മേളിൽ പണ്ടത്തെ പുരാതന ഗ്രീസിലെ ക്രിസ്ത്യൻ മൊണാസ്ട്രികളുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ കാഴ്ച. ഞങ്ങളിവിടെ ഒരു മൂന്ന് മൊണാസ്ട്രികൾ വിസിറ്റ് ചെയ്തു. ഈ മലമുകളിൽ അവരിങ്ങനെ അന്നത്തെ കാലത്ത് എങ്ങനെ ഇതെല്ലാം കൊണ്ടുവച്ച് പണിതു, അവരുടെ ഒരു ഹിസ്റ്ററിയും അവരുടെ ഒരു ആർക്കിടെക്ചറിന്റെ കാര്യങ്ങളും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെയാണ് കാണാനുള്ളത്. ഈ സ്ഥലമാണ് ഇവിടുത്തെ ബ്രത്ത് ടേക്കിംഗ് വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി വ്യൂ ഉള്ള ഒരു ഗംഭീര സ്ഥലം. കണ്ടോ പാറകൾ, ആ പാറകളുടെ അങ്ങ് മേളിൽ കാണാം ഈ മൊണാസ്ട്രികൾ, ചെറിയ ചെറിയ മൊണാസ്ട്രികൾ, ക്രിസ്ത്യൻ സന്യാസിമാർ ധ്യാനിച്ചിരുന്ന മൊണാസ്ട്രിമാരാണ് മൊണാസ്ട്രികളാണ്. ഇത് കണ്ടോ, അതിപടുകൂറ്റൻ പാറകൾ, ഒരു വല്ലാത്ത കാഴ്ച തന്നെയാണ്. ഒരു നേർച്ചക്കുറ്റിയൊക്കെ ഉണ്ട് അവിടെ. പിന്നെ കുറേ രൂപങ്ങളൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. എന്നാ ഒരു ഗംഭീര കാഴ്ചയാണ്. ആ മൊണാസ്ട്രിക്ക് ഉള്ളിൽ ഇതുപോലെയുള്ള ഒരുപാട് പഴയ കാലത്തെ സന്യാസിമാരുടെ ചിത്രങ്ങൾ, അങ്ങനത്തെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഒരു സാധാരണ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ ലുക്കൊന്നുമല്ല, വേറെ ഒരു രീതിയിലുള്ള ആർക്കിടെക്ചറൊക്കെയാണ്. പക്ഷേ കാണാൻ നല്ല രസമാണ്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലൗഡല്ല എന്നാൽ പോലും ഞാൻ ഒതുക്കത്തിൽ ചെറുതൊക്കെ എടുത്തിട്ടുണ്ട്. ആ മലകളിങ്ങനെ കണ്ണെത്താ ദൂരത്ത് മഞ്ഞ് ചെറിയ കോടയൊക്കെ വന്ന് അതിന്റെ കീഴിലെ മലയോര ഗ്രാമങ്ങൾ, ഭയങ്കര കാഴ്ചയാണ് ഇവിടെ. പഴയ ക്രിസ്ത്യൻ സന്യാസിമാരുടെ കുറേ ഫോട്ടോസ്, അങ്ങനെ ക്രിസ്ത്യാനിറ്റിയായിട്ട് ബന്ധപ്പെട്ട പല പല സംഭവങ്ങളാണിവിടെ. ഫോട്ടോയൊക്കെ എടുക്കുന്നത് ഗാർഡുമാർ കണ്ടു കഴിഞ്ഞാൽ അവർ അത് പറ്റില്ല എന്ന് പറയും. പക്ഷേ ഞാൻ ഒതുക്കത്തിൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ടുണ്ട്, ചുമ്മാ വീഡിയോയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര രസമുള്ള പെയിൻറ്റിങ്ങുകളൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ. ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു മൊണാസ്ട്രിയാണ്.
നിങ്ങൾ യാത്രയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ മൊത്തേരയിലെ ഈ മൊണാസ്ട്രികൾ. ഇതവരുടെ പ്രാർത്ഥന മുറി, ചർച്ച്, അങ്ങനത്തെയൊക്കെ. വലിയൊരു ഭീമാകാരമായൊരു വൈൻ ബാരലാണിത്. ഇതിന്റെ അകത്താണ് അവർ പണ്ട് ഇവിടുത്തെ സന്യാസിമാർ ഒരു ഇവിടെ കൃഷി ചെയ്തിരുന്ന മുന്തിരി പറിച്ച് വൈനിട്ട് വൈനൊക്കെ ഉണ്ടാക്കി കുടിച്ചുകൊണ്ടിരുന്നതാണ്. ഇത്രയും വലിയൊരു വൈൻ ബാരൽ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. ഒരു പട്ടുകൂറ്റൻ വൈൻ ബാരൽ. അതിൻ്റെ ഉള്ളിലൊക്കെ എത്ര പേർക്ക് വേണേലും കയറിപ്പോകാം, അത്രയും വലിപ്പമുണ്ട്. കുറേ നേർച്ചകൾ, ആൾക്കാർ പൈസയൊക്കെ ഇതിൻ്റെ അകത്ത് നേർച്ചയിട്ടിട്ടുണ്ട്. ഒരുപാട് തടി കൊണ്ടുള്ള പണികളൊക്കെയാണ്. തടി വലിയ മരമൊക്കെ മുഴുവനായിട്ട് ഇങ്ങനെ കൊണ്ടുവച്ച് അതിൻ്റെ മേൽക്കൂരയും ഒക്കെ പണിതേക്കണത്. അവരുടെ ചിത്രപ്പണികൾ കണ്ട് ഫുള്ള് മരം കൊണ്ടുള്ള പരിപാടികൾ. പിന്നെ കല്ല്, ഓടൊക്കെ നല്ല പ്രത്യേകതയുള്ള ഓടുകൾ, കുറേ മണികളൊക്കെ ഉണ്ട്. ചുറ്റിനൊരു ഒരുപാട് മണികൾ. പിന്നെ ഒരു അവരുടെ അടുത്തൊരു മ്യൂസിയമൊക്കെ ഉണ്ട് ഇവിടെ. പഴയ ഗ്രന്ഥങ്ങൾ, പിന്നെ അന്നത്തെ അവിടുത്തെ ഹൈറാർക്കി, വലിയ ഹൈറാർക്കിയിലുള്ള സന്യാസിമാരുടെ വസ്ത്രങ്ങൾ, കാര്യങ്ങൾ, നമ്മുടെ ഇപ്പോഴത്തെ മെത്രാന്മാർ മാർപ്പാപ്പമാരൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനത്തെ തിരുവസ്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം ഇവിടുത്തെ മ്യൂസിയത്തിൽ. മൂന്ന് യൂറോയാണ് ഇവിടുത്തെ എൻട്രി ഫീസ്. ഒരു മൊണാസ്ട്രിയിൽ നിന്ന് അടുത്ത മൊണാസ്ട്രിയിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഡ്രൈവർ ഞങ്ങൾക്ക് പ്രകൃതി അവിടുത്തെ ഒരു ഭംഗിയുള്ള ലൊക്കേഷനിൽ നിർത്തി തന്നു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. ഇവിടെ നിന്നൊക്കെയുള്ള വ്യൂ കാണുമ്പോൾ നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നത്തില്ല, അത്രയും അടിപൊളി വ്യൂ ഒക്കെയാണ്. ജസ്റ്റ് ഈ കുന്നിൻ്റെ മേളിൽ കയറി ഞങ്ങൾ ഇതെല്ലാം ഒന്ന് ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് രസം നോക്കി നോക്കത്താ ദൂരത്ത് ഇങ്ങനെ പല ഷേപ്പിലുള്ള പാറകൾ.
പിന്നെ ഈ പാറകളുടെ ഇടയിലൊരു താഴ്വാരമുണ്ട്. അവിടെ ചെറിയ പട്ടണങ്ങൾ പോലെ ഒരുപാട് വീടുകളും കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ വേറൊരു മൊണാസ്ട്രിയും കൂടെ വിസിറ്റ് ചെയ്തു. ഇതും അതുപോലെ തന്നെ നമ്മളാദ്യം കണ്ട മൊണാസ്ട്രി പോലെ തന്നെ ക്രിസ്ത്യൻ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. മറ്റേതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം കുറവാണ്. വലിയൊരു പാറയുടെ മുകളിലാണിത് ഈ മൊണാസ്ട്രി ഇരിക്കുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ദിവസേന അവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇതുണ്ട് ആ മലകളുടെ ഇടയിലുള്ളൊരു താഴ്വാരവും അവിടുത്തെ കൃഷിയും വീടുകളും. എന്താ മൊണാസ്ട്രി, മലമുകളിലിരിക്കുന്ന മൊണാസ്ട്രി എന്നാ ലുക്കാന്ന് നോക്കിയേ.